ഈ രാജ്യത്തിൻ്റെ വൺ തേർഡാണ് പ്രവാസികൾ, ഈ കേരളത്തിൻ്റെ തന്നെ. അവർക്ക് വേണ്ടി ഈ രാജ്യത്ത് ഈ ഒരു നമ്മളൊരു പത്ത് മുപ്പത് വർഷത്തിന് മുന്നേ ഓലമേഞ്ഞ വീടുണ്ടായിരുന്നു ഈ നാട്ടിൽ. അത് കഴിഞ്ഞിട്ട് ഓടായി, ഓട് കഴിഞ്ഞിട്ട് ഫ്രണ്ടിലൊരു മുറി മാത്രം വാർത്ത് മട്ടിപ്പാവുണ്ടായി. ഇന്ന് അമ്പരചുംബികളുടെ കെട്ടിടമുണ്ടായി, എല്ലാവർക്കും വാഹനമായി, നല്ല സൗകര്യങ്ങളായി, മതിലുകളുണ്ടായി. ഈ രാജ്യത്ത് നമുക്ക് യൂറോപ്പിന് സമാനമായ രീതിയിലേക്ക് കേരളം മാറിക്കൊണ്ടിരിക്കുന്നു വികസന രംഗത്ത്. എവിടെ നിന്നാണ് ഈ കാശ്? ഇതാരുണ്ടാക്കി? വിദേശ നാട്ടിൽ പോയി പണിയെടുത്ത പ്രവാസികൾ ഈ നാട്ടിലേക്ക് അയച്ചിട്ടുള്ള കാശല്ലേ? എൻ ആർ ഐ അക്കൗണ്ട് മുഖാന്തരം ലീഗലായിട്ട് കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തെ കണക്ക് ഒന്നേകാൽ ലക്ഷം കോടി എന്നാണ്. ഇപ്പം രണ്ട് ലക്ഷം കോടിയോളം രൂപ ആവും എന്നാണ് ഇപ്പോഴത്തെ ഒരു കണക്ക്. ഓരോ മേഖല തിരിച്ചുള്ള ചർച്ചയാണ്. പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ ഒന്ന്, യൂറോപ്യൻ മേഖല ഒന്ന്, അമേരിക്കയിലത്, ഇതര സംസ്ഥാനങ്ങളിലുള്ള മലയാളികളുടെ വിഷയം, ഇതെല്ലാം ചർച്ച ചെയ്യുകയാണ്. ഈ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ഓരോ മന്ത്രിമാരും അത്ര തന്നെ എം എൽ എമാരും അതിനകത്തുണ്ട്. അവിടെയാണ് ഈ പ്രവാസി പ്രതിനിധികൾ ചർച്ച ചെയ്യുന്നത്. ഈ പോ ആദ്യം പറഞ്ഞ റവന്യൂ പോർട്ടൽ, അത് ഏത് വലിയ വൻകിടക്കാരന് വേണ്ടി സഹായിച്ചതാണ്? സാധാരണ പ്രവാസി സഹായിക്കാൻ വേണ്ടിയല്ലേ? ലോക കേരള സഭയെ അടച്ചാക്ഷേപിക്കുന്നത് ആദ്യം മുതലേ തുടങ്ങിയതാണ്. ആദ്യം അത് കഴിഞ്ഞിട്ട് എന്ത് പറ്റി? എല്ലാവരും സഹകരിച്ചു തുടങ്ങി. പ്രവാസികൾ പറഞ്ഞു ഞങ്ങളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ. നാളെ ഇതുവരെ നമ്മളെ നമ്മളെ മനസ്സിലാക്കാത്ത, നമ്മളെ വിഷയം ചർച്ച ചെയ്യാതിരിക്കുമ്പോൾ ഇനി കൊച്ചു കേരളത്തിൽ നമ്മുടെ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി ഒരു സർക്കാർ സംവിധാനം വരുന്നു. നീതിബോധമുള്ളൊരു ഭരണാധികാരിക്ക് മാത്രമേ ഇത്തരം കാര്യങ്ങൾ കൊണ്ടുവരാൻ പറ്റൂ. ആ ഒരു വലിയ സങ്കല്പത്തിന്, ആ ഒരു വലിയ കാഴ്ചപ്പാടിനെ എത്ര തന്നെ അടച്ചാക്ഷേപിച്ചാലും ഒരു പ്രവാസി സമൂഹം, ഒരു ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ ഇവിടെ നിന്ന് പറയും, നാളെയാണ് സഭയുടെ ഉദ്ഘാടനം, ഒരു പ്രവാസി സംഘടന പോലും ഇതിനെ എതിർത്ത് പറയില്ല എന്ന് ഞാൻ ഇവിടെ നിന്ന് പറയുകയാണ്. എനിക്ക് അത്ര വിശ്വാസമാണ് ഈ പ്രവാസികളെയും പ്രവാസി സംഘടനാ പ്രവർത്തകരെയും. കാരണം അവരുമായി നിരന്തരം ബന്ധപ്പെടുന്ന ഒരാൾ കൂടിയാണ്. വെറുതെയല്ല ഞാൻ ജനറൽ കൺവീനറായി ലോക കേരള സഭ പ്രവർത്തിക്കുന്നത്, നോർക്ക വെൽഫെയർ ബോർഡിൻ്റെ ഡയറക്ടറായി പ്രവർത്തിക്കുന്നത്. അത്രയും വൈകാരികമായ ബന്ധമുണ്ട്. കൊറോണ കാലഘട്ടത്തിലായാലും തിരുവനന്തപുരത്ത് തന്നെ നോർക്ക സെൻറ്ററുമായി ബന്ധപ്പെട്ട് ലൊക്കേറ്റ് ചെയ്യുന്ന ഒരാളാണ്. നട്ടാ കുരുക്കാത്ത കാര്യം പറഞ്ഞാൽ ആടിനെ പട്ടിയാക്കുകയും പിന്നെ പേപ്പട്ടിയായി തല്ലിക്കൊല്ലാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പറയാൻ വേണ്ടി പാടില്ല. ഈ കാര്യങ്ങൾ നല്ല രീതിയിൽ സ്റ്റഡി ചെയ്തിട്ട് പറയുക. ലോക കേരള സഭ എന്ന് പറഞ്ഞത് ഒരു സമാന്തര സർക്കാരല്ല.
സാറേ, ഇങ്ങനെയൊക്കെ ഇങ്ങനെ പ്രവാസികൾക്ക് വേണ്ടി ആ പ്രവാസികൾക്ക്
ഈ സർക്കാരിൻ്റെ കീഴിലുള്ള, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള നോർക്ക എന്ന് പറയുന്ന വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു സംവിധാനമാണ് ഈ ലോക കേരള സഭ.
ഓക്കെ,
പറയുന്നത് എന്താണ്? ലോക കേരള സഭ വേറെ, റൂട്ട്സ് വേറെ, വെൽഫെയർ ബോർഡ് വേറെ, എൻ ആർ ഐ കമ്മീഷൻ വേറെ, എൻ ആർ ഐ സെല്ല് വേറെ. ലോക കേരള സഭ എന്തോ മഹാ അപരാധം എന്ന നിലയിൽ പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സംഗതി അല്ല എന്ന് അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്തത് ഞാനിവിടെ പറയുക. ഇസ്രയേലിലേക്ക് ആളിനെ കൊണ്ടുപോകുന്നു. എങ്ങനെ കൊണ്ടുപോകുന്നു? വിസിറ്റിംഗ് വിസയെ കൊണ്ടുപോകുന്നു.
അതിനെ നിയന്ത്രിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ് എന്നാണ്.
നിയന്ത്രിക്കാൻ വേണ്ടി കേരള സർക്കാരിന് ചെയ്യാ അല്ല, അത് പാസ്പോർട്ട് അടിച്ച് എമിഗ്രേഷൻ അത് സെൻട്രൽ ഗവൺമെൻറ്റാണ് ചെയ്യേണ്ടത്. സംസ്ഥാന സർക്കാരിന് അവയർനെസ് കൊടുക്കാൻ മാത്രമേ പറ്റൂ. ഈ നോർക്കയുടെ കീഴിൽ തന്നെ ലോക കേരള സഭയുടെ കീഴിൽ ഒരുപാട് പറയുന്നുണ്ട്, പരസ്യം തന്നെ കൊടുക്കുന്നു, നോർക്ക റൂട്ട്സ് പരസ്യം കൊടുക്കുന്നുണ്ട്. തട്ടിപ്പിന് ഇരയാവരുത്. നോർക്ക ഡിപ്പാർട്ട്മെൻറ്റ് നേരിട്ട് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നുണ്ട്.
നഴ്സിംഗ് മേഖലയിൽ പണ്ട് ഉണ്ടായ പ്രശ്നം അറിയാമല്ലോ. അതിനുശേഷം ഇപ്പോൾ സർക്കാർ ഏജൻസിയാണ് ചെയ്യുന്നത്. ഈ സർക്കാർ ഏജൻസി അറിയാതെ കാശ് കൊടുത്ത് അല്ലാതെ കൊണ്ടുപോകുന്നു. അപ്പോൾ ഇത് ഇത് തടയാന്ന് വെച്ചാൽ ഇത് നമ്മൾ സ്വയം നമ്മൾ തിരിച്ചറിയണം. ഇത്തരം സംഗതികൾ നമ്മൾ സ്വയം പറയാനല്ല മറ്റു മാർഗമുണ്ടോ? ബി രാജേഷിൻ്റെ വിഷയത്തിൽ ഇടപെട്ട് ഇന്നും നിൽക്കുന്ന ഒരാളാണ് ഞാൻ. എയർ ഇന്ത്യ വിമാനം റദ്ദ് ചെയ്തു. അന്തർദേശീയ മാനദണ്ഡം പാലിച്ചുകൊണ്ട് എന്താണ് ചെയ്യണം? മറ്റൊരു വിമാന സർവീസിലോ കൊടുക്കുക, അല്ലെങ്കിൽ ആ ടിക്കറ്റിൻ്റെ കാശെങ്കിലും കൊടുക്കണം. ഇതവർ ചെയ്തിട്ടില്ല. ഇത് ചെയ്യാൻ കേരള സർക്കാർ എന്താണ് എയർ ഇന്ത്യയുടെ മേൽ ചെയ്യാൻ പറ്റുന്നത്? എനിക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരണം. നമ്പി രാജേഷ് എന്ന് പറയുന്ന ആളിന് ആ നെഞ്ചുവേദന വന്നു, ആൻജിയോപ്ലാസ്റ്റി ചെയ്തു, ആൾ സുഖമായി വീട്ടിൽ റൂമിലെത്തിയതാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഭാര്യയും മക്കളെ ഒന്ന് കാണണം. അപ്പോൾ ഇദ്ദേഹം റൂമിൽ കിടക്കുന്നപ്പോൾ ഇങ്ങനെ എയർ ഇന്ത്യ സമരം കാരണം ഭാര്യയും മക്കളൊക്കെ ടിക്കറ്റ് എടുത്ത് പോകാൻ പറ്റിയില്ല. അദ്ദേഹത്തിൻ്റെ അമ്മാവനും ഭാര്യയുടെ അച്ഛനും ഈ സ്ഥലത്ത് ജോലി ചെയ്യുന്ന ആളാണ്. പോകാൻ പറ്റാത്തപ്പോൾ അദ്ദേഹം അത് കഴിഞ്ഞിട്ട് ഫുഡും കൊണ്ട് റൂമിൽ ചെല്ലുമ്പോൾ ഇദ്ദേഹം മരിച്ച് റൂമിൽ കിടക്കുന്ന ദയനീയമായ കാഴ്ച വരുന്നത്. അത് വളരെ ഒരു ഒരു മന മനുഷ്യ മനസാക്ഷി ഞെട്ടിക്കുന്ന സംഗതിയാണ്. അതിൽ ഈ എയർ ഇന്ത്യ ഇപ്പോഴും ഒളിച്ചു കളിക്കുക. നഷ്ടപരിഹാരം കൊടുക്കാൻ പോലും എയർ ഇന്ത്യ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇവിടുത്തെ പ്രവാസി സംഘടനകൾ വലിയ സമരം ഉണ്ടാക്കിയതിൻ്റെ പേരിൽ മുഖ്യമന്ത്രി നേരിട്ട് കണ്ടു, ഗവർണറെ കണ്ടു. അവർക്ക് ഈ നമ്പി രാജേഷിൻ്റെ കുടുംബത്തിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും അവരെല്ലാം ചെയ്തിട്ടുണ്ട്. എയർ ഇന്ത്യ ഇപ്പോൾ ഒരു മെയിൽ വന്നിട്ടുണ്ട്, സഹായിക്കുമെന്ന് പറയുന്നു.
ഓക്കെ.